അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയി. പഴയ എന്നെ എനിക്ക് എവിടേക്കോ നഷ്ടപ്പെട്ടു. ആ സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നുള്ള ഞാനില്ലേ, എന്നെ എനിക്ക് നഷ്ടമായി. അങ്ങനെ കുഴപ്പമില്ല. അപ്പം ഇനി ഞാനും സത്യം പറഞ്ഞ ഇപ്പം എനിക്ക് ആഗ്രഹങ്ങളൊന്നുമില്ല. ഇപ്പം എൻ്റെ ആഗ്രഹം എന്താണെന്നറിയാമോ? എൻ്റെ അമ്മയും അച്ഛനും അവർക്ക് കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പം അതെനിക്ക് സാധിച്ചു കൊടുക്കണം. അതാണിപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇനി ഞാൻ അതൊക്കെ സാധിച്ചു കൊടുക്കും. അതാണിപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ ഭയങ്കര വീക്കായിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ്. എങ്ങനെ പറയണമെന്നറിയത്തില്ല. പക്ഷെ ഞാൻ സ്ട്രോങ്ങാ, ഞാൻ സ്ട്രോങ്ങാ. അപ്പോൾ തൽക്കാലം അത്രയേ ഉള്ളൂ.
ഇത് സംസാരിച്ച ആരാന്ന് നിങ്ങൾക്കറിയാലോ, Ichappee the world എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. 9 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബറുണ്ട്. മലയാളികൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചെന്ന് തന്നെ പറയാം കൊച്ചിനെ. കൊച്ചിനെ അധികം നെഗറ്റീവ് നമുക്ക് പറയാനൊന്നും പറ്റത്തില്ല. കാരണം പലരും യൂട്യൂബ് തുടങ്ങിയ നല്ല വരുമാനം കിട്ടി ഇഷ്ടം പോലെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ വാരി കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വഭാവം മാറി വന്ന വഴി മറക്കുന്ന ഒരു രീതിയാണ് Ichappee. പക്ഷേ അതിനൊക്കെ അപവാദമാണ്. Ichappee വന്ന വഴി മറന്നിട്ടൊന്നുമില്ല ഇതുവരെ. ആൾക്കാരോട് സ്നേഹം, ഇച്ചാപ്പിയോട് തിരിച്ച് ആൾക്കാർക്ക് സ്നേഹം. ആ കൊച്ചിന് നല്ല വരട്ടെ എന്ന് മാത്രമേ മലയാളികൾ ആഗ്രഹിക്കുന്നുള്ളൂ. അങ്ങനത്തെ ഒരു കൊച്ചാണത്. അത് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ കുട്ടിയെ പറ്റി പറയാനാണേ ഉണ്ട്. നമ്മളിപ്പം മഹാന്മാരുടെ ജീവിതകഥകളൊക്കെ വായിക്കുന്ന കാലത്ത് അയ്യോ അവർ വെളിച്ചമില്ല, കറണ്ടില്ല, വെട്ടമില്ല, അവർ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ഇരുന്ന് പഠിച്ച് പാസ്സായവർ, അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. Ichappee സത്യം പറഞ്ഞാൽ 19 വയസ്സ് വരെ ഫൈനൽ ഇയർ ഡിഗ്രി പഠിക്കുന്ന അത്രയും കാലം വരെ ആ കൊച്ച് ദുരിതക്കയത്തിലാണ് ജീവിച്ചത്. ആ കൊച്ചിൻ്റെ വീട്ടിൽ വെള്ളമില്ല, കറണ്ടില്ല, ഒന്നുമില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി ജീവിച്ച്, വീടും അത്ര നല്ലതല്ല, അച്ഛനും അമ്മയാണ് രോഗികളാണ്, അച്ഛന് കൂലിപ്പണി, അങ്ങനെയൊക്കെ ഉള്ളൂ. ഒരു വീട് വെച്ചിട്ട് ആ വീട് പണിയൊന്നും ആയിട്ടില്ല, ഒന്നുമില്ല. അവസാനം ആ കൊച്ച് ഇൻസ്റ്റയൊക്കെ തുടങ്ങി, പിന്നെ യൂട്യൂബ് തുടങ്ങി. യൂട്യൂബിൽ നിന്ന് വരുമാനം തുടങ്ങിയ കാലഘട്ടത്തിൽ ആ കൊച്ച് തന്നെ വീട്ടിൻ്റെ പണികൾ തീർക്കുന്നു, അമ്മ അച്ഛന് അസുഖമൊക്കെ ചികിത്സിക്കുന്നു. പിന്നെ ആണെങ്കിൽ ആ കൊച്ചിന് ആ സമയത്ത് ജപ്തി വന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൂടപ്പിറപ്പുകൾ വേറെയില്ല. അപ്പം ഈ ഉണ്ടാകുന്ന ദുഃഖങ്ങളാണേലും സന്തോഷങ്ങളാണേലും ഷെയർ ചെയ്യാൻ ആരുമില്ല. പ്രായമായ അച്ഛനും അമ്മയും ആരോഗ്യവും കുറഞ്ഞ അവരേ ഉള്ളൂ. അവരെ ഈ കൊച്ച് അച്ഛനും അമ്മയും സാധാരണ നമ്മൾ ഒറ്റ മക്കളൊക്കെ ആയിട്ട് എവിടെയെങ്കിലും ഉണ്ട് അച്ഛനും അമ്മയും ഉള്ളം കൈ കൊണ്ടു നടന്ന് വലിയ കൊഞ്ചിച്ച് ആലോചിച്ച് കൊണ്ട് നടക്കുമ്പം ഈ കുട്ടിയുടെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഇത്രയും പ്രായം കുറഞ്ഞ കൊച്ച് അച്ഛനെയും അമ്മയും കൂടെ നോക്കേണ്ട ഒരു മാനസികാവസ്ഥയിലോട്ട് ആ കൊച്ച് പോവുകയാണ്. വേറെ ആരും ഒരു സംരക്ഷണത്തിന് വേണ്ടി ആരും ഇല്ലാതാകുകയും ഒക്കെ വരും. അച്ഛൻ്റെ അമ്മയുടെ ആരോഗ്യം പോയി കഴിഞ്ഞാൽ നമുക്ക്, എനിക്കൊക്കെ ഈ പ്രായം എത്തിയിട്ട് പോലും അച്ഛനും അമ്മയും എന്തെങ്കിലും ഒരു വയ്യായിക എന്ന് പറഞ്ഞാൽ മനസ്സിലൊരു ഭീതി വരുന്ന പോലെ ഒരു വലിയ പ്രശ്നമാണ് എനിക്കൊക്കെ അത്. അപ്പോൾ ഈ കൊച്ചിൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റുമോ? അമ്മയ്ക്കാണെങ്കിൽ വാൽവ് ചുരുങ്ങുക എന്ന് പറഞ്ഞ ഒരു അസുഖമാണ് ഈ കൊച്ചിൻ്റെ അമ്മയ്ക്ക്. അങ്ങനെയൊക്കെ വരികയും അമ്മയെ നോക്കണ്ടായിട്ടൊക്കെ വരികയൊക്കെ ചെയ്യുമ്പോൾ അമ്മയെ നോക്കുന്നതിലല്ല, ഒരു മാനസികമായിട്ടുള്ള ഒരു ധൈര്യം നമുക്ക് ചോർന്നു പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകും. അപ്പോൾ ഈ കൊച്ചിന് ഇച്ചാപ്പിക്ക് സത്യം പറഞ്ഞാൽ ഇടയ്ക്കെല്ലാം ഡിപ്രഷൻ പോലെ വന്ന് Ichappee തന്നെ വീഡിയോയിൽ ഇപ്പോൾ നിങ്ങൾ കേട്ടത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്ട്രോങ് ആണ്, ഞാൻ സ്ട്രോങ് ആണെന്നൊക്കെ പറയുമെങ്കിലും ആ ചുറ്റിനുമുള്ള കണ്ടീഷനിൽ ആരും ഇല്ലാതെ വരുമ്പം ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലെത്തും നമ്മൾ. അപ്പോൾ ആ കൂടെ കൊച്ചിൻ്റെ വീടിന് ജപ്തിയും കൂടെ വന്നു. ആ ജപ്തി എല്ലാ കൊച്ചിനെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതും എല്ലാം വെച്ചും സ്വർണം പണയം വെച്ചും ഒക്കെ ആയിട്ട് ജപ്തിയൊക്കെ മാറ്റി നല്ല രീതിക്ക് ഇപ്പോൾ അത് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിന് ഡിപ്രഷൻ്റെ ഒരു ലെവലിലൂടെ കടന്നു പോയപ്പം അതിനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തും അതിനെ കരകയറ്റിക്കൊണ്ടുവന്ന് അതിനെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് ഒരു ജീവിതത്തിലേക്ക് നല്ല വെളിച്ചം വന്ന് അതേപോലെ ജീവിക്കാനുള്ളൊരു മാർഗനിർദ്ദേശം എന്ന രീതിക്ക് ചെയ്തയാളും പേളിമാണിയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ പേളിമാണിയെ പറ്റി റിയാക്ഷനൊക്കെ ഞങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതേപോലെ കമൻറ്റ് ബോക്സിലാണേലും പേളിമാണിക്കെതിരെയൊക്കെ കമൻറ്റും വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മെറീന മൈക്കിളിൻ്റെ ഒരു പ്രസ്താവനയായിരുന്നു. പുള്ളിക്കാരത്തിയുടെ ഒരു അവസരം അവരാണെങ്കിൽ ഞാൻ ആങ്കർ ചെയ്യില്ല എന്ന് പേളിമാണി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കുറേ ഇഷ്യൂ ആണ് കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം നടന്നത്. അപ്പോൾ റിയാക്ഷൻ ചാനലിലൊക്കെ താഴെ പേളിമാണിയെ പറ്റി ആൾക്കാർ കമൻ്റ് ഇട്ടതും റിയാക്ഷൻ ചാനൽ നടത്തുന്ന ഒരു പേളിമാണിയെ പറ്റി നെഗറ്റീവ് പറഞ്ഞതുമൊക്കെ നമ്മുടെ ഇച്ചാപ്പിക്ക് ഇഷ്ടമായിട്ടില്ല. ഇച്ചാപ്പിയുടെ അനുഭവം Ichappee പറയുന്നുണ്ട്, ഞാൻ ഇന്നിങ്ങനെ ഇവിടെ ഇരിക്കുന്നുണ്ട്, അത് പേളിമാണി എന്ന വ്യക്തി കൊണ്ട് മാത്രമാണ്. ഒരു കുഞ്ഞു വാവയുള്ള ഒരു സ്ത്രീയല്ലേ പേളി, എന്നിട്ടും പേളി രാത്രി വിളിച്ചിട്ട് 2-2.5 മണിക്കൂറൊക്കെയാണ് ഈ കുട്ടിക്ക് വേണ്ടി ചെലവഴിച്ച്, ഒരു ഉപകാരവും തിരിച്ച് പേളിക്കില്ലെന്ന് നിങ്ങൾ ഓർക്കണം. ഈ കുട്ടിക്ക് വേണ്ടി ചെലവഴിച്ച് ഈ കുട്ടിയെ ഒന്ന് മെൻ്റലി സ്ട്രെങ്ത് ആക്കാൻ വേണ്ടി, സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടി പേളിമാണി, വലിയ പരിചയമൊന്നുമില്ല ഇവർ തമ്മിൽ, എന്നിട്ടും പേളിമാണി ഫോൺ ചെയ്ത് ഈ കൊച്ചിന് ശക്തി പകർന്നുകൊണ്ടിരിക്കുക എന്ന് തന്നെ പറയാം, മാനസികമായിട്ട് ശക്തി പകർന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതി. അപ്പം ആർക്കും ഇല്ലാത്ത ഒരു പാവം കൊച്ച്, ആ കൊച്ചിനെ വിളിച്ച് പേളിമാണിയുടെ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ വേണേൽ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ പേളിമാണി ആ ചെയ്യുന്ന ഒരു കാര്യം നിസ്സാരമല്ല, ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഈ സെലിബ്രിറ്റികളൊക്കെ അവർക്കിഷ്ടം പോലെ പൈസയുണ്ട്, എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ട്, അവരവരുടെ കാര്യം നോക്കി ജീവിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വേറെ പാവപ്പെട്ട ഒരു കുഞ്ഞ് മാനസികമായിട്ട് വിഷമിച്ച് അത് ആത്മഹത്യ ചെയ്യുമെന്നോ, ചെയ്താലെന്ത് ചെയ്തില്ലാലെന്ത്, അതൊന്നും കെയർ ചെയ്യേണ്ട ആവശ്യം അവർക്കില്ല. പക്ഷേ അത് കെയർ ചെയ്ത് ആ കുഞ്ഞിനെ ഒരു സ്ട്രോങ് ആക്കാൻ വേണ്ടി സമയം കണ്ടെത്തുന്നുണ്ട് ഒരു കുഞ്ഞുവാവയുള്ള ഒരാളായിട്ട് പോലും പേളി. അതാണ് Ichappee ഈ പ്രാവശ്യം നമ്മളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇച്ചാപ്പിക്ക് നല്ല കലിപ്പ് വരുന്നുണ്ട് ഈ റിയാക്ഷൻ ചാനലിനോട്, ഞാനൊക്കെ ഉൾപ്പെടുന്ന റിയാക്ഷൻ ചാനലിനോട്. എന്താണെന്ന് വെച്ചാൽ ഈ വക കാര്യങ്ങളെടുത്തിട്ട് പറഞ്ഞ് പേളിയെ നെഗറ്റീവ് ആക്കുമെന്നും പറഞ്ഞ് പുള്ളിക്കാരത്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ റിയാക്ഷൻ ചാനലാണ്, കിട്ടുന്ന സബ്ജക്റ്റ് റിയാക്ട് ചെയ്ത് വിടും.
ക്രൂരമായിട്ട് പറയാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ആരെയും വലിയ കൂടുതൽ പറയാതിരിക്കാൻ. ഓക്കെ, അപ്പോൾ Ichappee പേളിയെ പറ്റി പറയുന്നതൊക്കെ ഒന്ന് കേൾക്കാം.
ഇരിക്കുന്ന അച്ഛൻ്റെ അമ്മയടുത്തും പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ വിഷമങ്ങൾ പറയാൻ പറ്റുമോ ഗൈസ്? ഞാൻ അങ്ങനെ പറയുകയാണെങ്കിൽ പിന്നെ അവരൊന്നുകൂടെ വിഷമിക്കത്തില്ലേ? അപ്പം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു വല്ലാത്ത സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ എന്താണ് പറയുന്നത്, ഞാൻ ഭയങ്കരമായിട്ട് മെൻ്റൽ ടോർച്ചറിങ് അനുഭവിച്ച ഒരാളാണ് ഗൈസ്. അപ്പം അത് അനുഭവിച്ചവർക്ക് ആ ഒരു വേദന മനസ്സിലാവും. അതിൻ്റെ കൂടെ അമ്മയ്ക്ക് സുഖമില്ല, അമ്മയും കിടപ്പിലായി, ഇവിടുത്തെ ജോലിയെല്ലാം ചെയ്യണം, അങ്ങനെ എല്ലാം കൂടെ വന്നപ്പം സത്യം പറയല്ല ഗൈസ്, എനിക്ക് ഭയങ്കരമായിട്ട് സൂയിസൈഡ് ടെൻഡൻസിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തത് തന്നെ സത്യത്തിൽ മേ ബി സോറി, സത്യം പറഞ്ഞാൽ ഞാനിപ്പം എനിക്ക് ആ ഒരു ടൈമിൽ പൊട്ട ബുദ്ധിക്ക് ഞാൻ എന്തെങ്കിലും ചെയ്ത് പോയേനെ ഗൈസ്. പക്ഷേ നിങ്ങൾക്കറിയോ, ഞാൻ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ നെയ്ബേഴ്സൊക്കെ എന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തോ പറ്റി മോളെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു സങ്കടം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് ഇല്ല, കുറേ കത്തി കൊണ്ട് എൻ്റെ മറ്റേ നെഞ്ചിൽ കുത്തിയ കണക്കത്തെ വേദനയായിരുന്നു ഗൈസ്. ഇവിടെ എന്താണ്ടൊക്കെ കല്ലൊക്കെ എടുത്ത് വെച്ച കണക്ക് വേദന, ഒരുമാതിരിയായിരുന്നു ഞാൻ. അപ്പോൾ എന്നെ ഇങ്ങനെ എൻ്റെ നെയ്ബേഴ്സൊക്കെ വിളിച്ച് സംസാരിച്ചു. പക്ഷെ ഞാൻ ഓക്കെ ആവുന്നില്ലായിരുന്നു. പക്ഷേ ഗൈസ്, എൻ്റെ ഒരു ഫ്രണ്ട്സ് പോലും എന്നെ വിളിച്ചില്ല എന്നുള്ളതാണ് ഗൈസ്. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു ഗൈസ്. അങ്ങനെ ഞാനിവിടെ ഒറ്റപ്പെട്ട് ഭയങ്കര സങ്കടത്തിൽ ഇരിക്കുന്ന സമയത്ത് രാത്രിയിൽ എനിക്കൊരു കോള് വന്നു. മറ്റാരും അല്ലായിരുന്നു, നമ്മുടെ പേളി ചേച്ചിയായിരുന്നു എന്നെ അന്നത്തെ ദിവസം രാത്രിയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ പൊന്ന് ഗൈസ്, സത്യത്തിൽ പേളി ചേച്ചിയുടെ ഒരു കോള് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എന്ത് പറയുന്നത്, എനിക്കങ്ങ് സന്തോഷമായി കേട്ടോ. എന്ന് പറഞ്ഞാൽ പേളി ചേച്ചി എന്നെ വിളിക്കുന്നു. പേളി ചേച്ചി, അപ്പം എനിക്ക് തോന്നി ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും, ചോദിക്കാൻ വിളിച്ചായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു. എൻ്റെ പൊന്നളിയ, ആ കോൾ തുടങ്ങിയപ്പം എനിക്ക് ആദ്യമൊക്കെ ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇങ്ങനെ ഇരുന്ന ഞാൻ ആ കോൾ എൻഡ് ചെയ്തപ്പോഴത്തേക്കും ഇവിടെ ഇത്ര ഡൗൺ ആയിട്ടിരുന്ന ഞാൻ ഇങ്ങ് കയറി ഗൈസ്. എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും ആ ഉള്ളിലുണ്ടായിരുന്ന ആ വിഷമമൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പേളി ചേച്ചി ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെന്നെ പേളി ചേച്ചി വിളിച്ചത് എപ്പോഴാണെന്നറിയാമോ ഗൈസ്? രാത്രിയിൽ. എന്ന് പറഞ്ഞാൽ രാത്രിയിലാണ് ഞാൻ ആ വീഡിയോ ശരിക്കും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു 11:30 സമയത്താണ് പേളി ചേച്ചി എന്നെ വിളിക്കുന്നത്. ഒരു 2.5 മണിക്കൂർ പേളി ചേച്ചി എൻ്റെ അടുത്ത് സംസാരിച്ചു ഗൈസ്. ഒന്ന് ആലോചിച്ച് നോക്ക്, പേളി ചേച്ചിക്ക് ഒരു വാവയുള്ളതാണ്, ഒരു കുഞ്ഞു വാവയുള്ളതാണ്. ആ വാവേനെ ശ്രീനിഷേട്ടനെ ഏൽപ്പിച്ചിട്ടായിരിക്കുമല്ലോ പേളി ചേച്ചി എനിക്ക് വേണ്ടി അന്നത്തെ ആ രാത്രിയിൽ എൻ്റെ അടുത്ത് ആ 2.5 മണിക്കൂർ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ഇപ്പം എത്രയോ അമ്മമാരുണ്ടായിരിക്കും, കുഞ്ഞു അമ്മമാരൊക്കെ ഉള്ളത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഈ 2.5 മണിക്കൂറൊക്കെ വിളിച്ച് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ആ ആ ഒരു മനസ്സൊന്ന് ആലോചിച്ച് നോക്ക് ഗൈസ്. അത് സത്യം പറഞ്ഞ ഒരു മാലാഖയ്ക്ക് ശരിക്കും അങ്ങനെ കഴിയത്തുള്ളൂ. നല്ലൊരു മനസ്സുള്ള ഒരാൾക്കേ അങ്ങനെ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പേളി ചേച്ചി എന്നെ ആദ്യമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത് തന്നെ ഞാൻ യൂട്യൂബൊക്കെ തുടങ്ങിയ സമയത്താണ്. എന്നിട്ട് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും എനിക്കിപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് പേളി ചേച്ചി എന്നെ വന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിൽ അത്രയും പ്യുവറായിട്ടുള്ളൊരു ആളാണ് പേളി ചേച്ചി. പിന്നെ അത് മാത്രമല്ല
ഈ കുഞ്ഞ് Ichappee പറഞ്ഞത് ശരിയാണ്. നമ്മുടെ ഈ കുഞ്ഞുവാവകൾ എന്ന് പറഞ്ഞാൽ അതുങ്ങൾ മൊത്തം അമേരിക്കക്കാരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതുങ്ങൾ മൊത്തം പകൽ നല്ലതായിട്ട് കിടന്നുറങ്ങിയിട്ട് രാത്രിയാകുമ്പോൾ ഒട്ടും ഉറങ്ങത്തുമില്ല. ചുമ്മാതെ കരഞ്ഞ് അച്ഛനും അമ്മയും ഉറക്കത്തേ ഇല്ല. അതുങ്ങൾ മൊത്തം അമേരിക്കക്കാരാ, ഒരു വിട്ടുവീഴ്ചയില്ല, ഉറങ്ങുന്ന പ്രശ്നമില്ല. പകൽ മുഴുവൻ സത്യം പറഞ്ഞാൽ കിടന്നുറങ്ങും. ഇനി ഉറങ്ങുന്നങ്ങളുണ്ടെങ്കിൽ അവർ അച്ഛനും അമ്മയും ഭാഗ്യം ചെയ്തതെന്ന് പറയാം. പിന്നെ Ichappee പറഞ്ഞ പോയിന്റ്, ഒരൊറ്റ ഫ്രണ്ട്സ് പോലും വിളിച്ചില്ല എന്നുള്ളത് അതെല്ലാവരുടെയും അനുഭവമാണ്. നമ്മൾ ഈ ഫ്രണ്ട്സ് എന്നും പറഞ്ഞ് കൂടെ കൊണ്ടു നടക്കുന്നതിൽ 4-5 ഫ്രണ്ട്സ് ഉണ്ട്, അതിൽ ഒന്നോ രണ്ടോ പേരായിരിക്കാം നമ്മുടെ ഒരു ഉയർച്ചയും നമ്മുടെ താഴ്ചയിലൊക്കെ നമ്മുടെ ഒപ്പം നിൽക്കുക. അല്ലെങ്കിൽ പല ഫ്രണ്ട്സും നമ്മുടെ ഉയർച്ച കാണുമ്പോൾ അവർ അഭിനന്ദിക്കും, എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കൊരു അസൂയയും ഒരു കുശുമ്പും കാണും. പുറത്ത് ഭയങ്കരമായിട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുമെങ്കിലും അവരുടെ ഉള്ളിലിരിക്കുന്ന അങ്ങനെയല്ല. പക്ഷേ അവരുടെ അസൂയയും കുശുമ്പും തന്നെയാണ് നമ്മളുടെ ഉയർച്ചയ്ക്ക് കാരണമാകുന്നത്. അവരങ്ങനെ അത് ചിന്തിച്ചുകൊണ്ടിരിക്കട്ടെ, നമ്മൾ ചെയ്യാനുള്ള പ്രവൃത്തി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ ഉയർന്നു പൊക്കോളും. അത് ഓർക്കണ്ട. അടുത്ത കേൾക്കാം.
പറയാമോ, പേളി ചേച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത് നവംബർ 8-ാം തീയതിയാണേ. ഈ ഡേറ്റ് പറയുന്നതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ, സാധാരണ ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിയുവാണെങ്കിൽ, ഇപ്പം നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ നമുക്കറിയാവുന്ന ആരെങ്കിലുമൊക്കെ വന്നിട്ട് ചിലപ്പോൾ നമ്മളെ ഒന്ന് ആശ്വസിപ്പിച്ച് ഒന്ന് സെറ്റൊക്കെ ആക്കിയിട്ട് അവരങ്ങ് പോവും. പക്ഷേ പേളി ചേച്ചി അതായിരുന്നില്ല കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് തൊട്ട് ദാ ഇന്നലെ രാത്രി വരെ പേളി ചേച്ചി എന്നെ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഗൈസ്. അതിനുള്ളൊരു വലിയ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇത് കണ്ടില്ലേ, the powerful 28 guys. ഇത് പേളി ചേച്ചി എനിക്ക് എല്ലാ ദിവസവും എഴുതി അയക്കാനെന്നും പറഞ്ഞിട്ട് തന്ന ഒരു വർക്കാണ്. ഇതൊരു ഹോംവർക്കായിട്ടല്ല, ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ ഇത് അഫർമേഷൻസ് ആണ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? ഇത് പേളി ചേച്ചി ഇടയ്ക്കൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. അത് ഞാനാണ് ഗൈസ്, ഞാൻ. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ ലാസ്റ്റ് എഴുതിയത് ഇന്നലെയാണേ. കണ്ടില്ലേ, ലാസ്റ്റ് എഴുതിയത് 25-ാമത്തെ ദിവസമാകാൻ പോകുന്നു. കണ്ടില്ലേ, നോക്കൂ ഗൈസ്, കണ്ടില്ലേ, 25-ാമത്തെ ദിവസമാകാൻ പോകുന്നു. ഇന്ന് 26-ാമത്തെ ദിവസമാവും. ഈ 26 ദിവസവും ഈ നിങ്ങളെല്ലാവരും കൂടെ ഈ ഒരു ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി എന്നെ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, പേളി ചേച്ചിക്ക് ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ പോലും ഞാൻ സത്യത്തിൽ അറിഞ്ഞില്ല കേട്ടോ ഈ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെയാണ് ആ സംഭവം അറിയുന്നത് തന്നെ. അപ്പോൾ ഞാനിതൊന്നും അറിഞ്ഞില്ല. ഞാൻ പേളി ചേച്ചിക്ക് ഇത് എഴുതി ഞാനിത് അയച്ചു കൊടുക്കും. ഈ അഫർമേഷൻസ് ഒക്കെ എഴുതുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബൊക്കെ കിട്ടും കേട്ടോ ഗൈസ്. അടിപൊളിയാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുന്ന അടിപൊളിയായിരിക്കും കേട്ടോ ഗൈസ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക് ഗൈസ്. ഇപ്പോൾ കുഞ്ഞുങ്ങളുള്ള അച്ഛനും അമ്മയ്ക്കൊക്കെ മനസ്സിലാവും. കാരണം രാത്രിയിലായിരിക്കും കുഞ്ഞുങ്ങൾ കടന്ന് കരയുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്യുന്നത്. ആ ഒരു ടൈമിലാണ് പേളി ചേച്ചി എന്നെ വിളിച്ച് ഇപ്പം ഞാൻ ഡൗൺ ആയിട്ടിരിക്കുന്നു എന്ന് അറിഞ്ഞപ്പോഴത്തേക്കും എന്നെ വിളിച്ച് സംസാരിച്ച്. നിങ്ങൾക്കറിയാം, എൻ്റെ ഫ്രണ്ട്സ് പോലും എന്നെ വിളിച്ചിട്ടില്ല ഗൈസ്. ആ ടൈമിലാണ് എന്നെ പേളി ചേച്ചി വിളിക്കുന്നത്. കുറച്ച് ഫ്രണ്ട്സൊക്കെ എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ വിളിച്ച്
ഈ അഫർമേഷൻ എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് എല്ലാവർക്കും അറിയത്തില്ലായിരിക്കാം. അതെന്താണെന്ന് ഞാൻ ചുമ്മാ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്തു. അപ്പോൾ നമ്മളെ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക, മോട്ടിവേറ്റ് ചെയ്യാനുള്ള വാക്കുകൾ നമ്മളൊരു ബുക്കിലിങ്ങനെ എഴുതി വെക്കുക. അപ്പോൾ ടോട്ടലി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, നമ്മളൊരു വ്യക്തിയൊന്നുമല്ല, നമ്മളൊരു പ്രസ്ഥാനമാണ് എന്നുള്ള രീതി നമ്മളെ തന്നെ അങ്ങ് ബോധ്യപ്പെടുത്തുക, പവറാക്കുക. അപ്പോൾ അവർ തന്നിരിക്കുന്ന ഡെഫിനിഷൻ ഇത്രയേ ഉള്ളൂ: I am successful, I am confident, I am powerful, I am strong, I am getting better and better every day. എല്ലാ ദിവസവും നമ്മൾ ഒന്നിനൊന്നിനും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ മെൻ്റൽ ഹെൽത്താണ് പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടത്. എനിക്ക് I am proud of, നമ്മളിൽ നമ്മൾ തന്നെ അഭിമാനം കൊള്ളുന്നു എന്ന് വെച്ചാൽ നമ്മളൊരു ഒന്നൊന്നര മുതലാണ്, നമ്മളങ്ങനെ എവിടെയും തോക്കത്തില്ല, നമ്മളെ തോപ്പിക്കാനാവില്ല മക്കളെ എന്നൊക്കെയുള്ള രീതിയിൽ മലയാളത്തിൽ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഞാൻ എന്ന ഭാവം നല്ലപോലെ കൊണ്ടുവരിക. അല്ലാതെ നമ്മളിങ്ങനെ ഒരു ഇൻട്രോവേർട്ടായിട്ട് പോവുമോ അല്ലെങ്കിൽ നമുക്ക് സ്വയം സെൽഫ് റെസ്പെക്റ്റ് നഷ്ടപ്പെടുവോ അങ്ങനെയൊന്നും ചെയ്യാതെ നമ്മൾ സ്ട്രോങ് ആക്കുക. അതിന് പറയുന്നതാണ് അങ്ങനത്തെ വാക്കുകൾ എഴുതി എഴുതി നമ്മൾ പറയുന്നതിന് പകരം ഒരു ബുക്കിലോട്ട് നമ്മളങ്ങനെ 25 വട്ടം അങ്ങനെയൊക്കെ എഴുതുക. എഴുതുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഒന്നുകൂടി ഒരു കരുത്ത് കിട്ടും എന്നാണ് ഇതിൻ്റെ അകത്തൂടെ പറയുന്നത്. അത് പരീക്ഷിച്ച് നോക്കുന്ന ചിലരൊക്കെ ഉണ്ട് കേട്ടോ. അതൊരു നല്ല കാര്യമായിട്ട് പോസിറ്റീവ് വൈബ് വരാൻ വേണ്ടി അത് പരീക്ഷിച്ച് നോക്കാം. വല്ലാത്ത ടെൻഷനിലൂടെയും ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോകുന്നവർക്ക് പരീക്ഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതാണ് പേളി മാണി ഈ കുട്ടിയോട് പറഞ്ഞു കൊടുത്തത് ഇങ്ങനെ ചെയ്യാൻ. പിന്നെ ഈ കുട്ടി പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു പോയിന്റ്, നമുക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ അതിൽ ഒന്നോ രണ്ടോ ദിവസം വന്നിട്ട് അല്ലെ ഒരു പ്രാവശ്യം അത് കേൾക്കുമ്പോൾ അത് പോട്ടെ കുഴപ്പമില്ലടി നീ അതിൽ നിന്ന് കയറി വാ എന്നൊക്കെ പറഞ്ഞ് ഉപദേശങ്ങളെല്ലാം വിട്ടുകളാ എല്ലാം ശരിയാവും ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നവരുണ്ടാവാം. പിന്നീട് അവർ അവരുടെ കാര്യങ്ങൾ നോക്കിപ്പോവും. പക്ഷേ അത് കണ്ടിന്യൂറ്റി ആയിട്ട് അത് തുടർന്ന് പിന്നെയും വന്ന് ഈ കുട്ടി അതിൽ നിന്ന് കര കയറുന്നിടം വരെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടും ഈ കുട്ടിയുടെ തൊട്ട് പുറകിൽ തന്നെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, സാധാരണക്കാർക്ക് തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പേളിയൊക്കെ പോലെ പല പ്രോഗ്രാമും പല പ്രശ്നങ്ങളുമായിട്ട് സെലിബ്രിറ്റി ആയിട്ട് നടക്കുന്ന അവർ ഈ കുട്ടിക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ച് ഡെയിലി ഇത് ചോദിക്കുകയും പറയുകയും അതിനോട് സംസാരിക്കുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ വിലമതിപ്പുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മളതിനെ അവോയ്ഡ് ചെയ്ത് കാണാൻ പറ്റിയല്ല, വളരെ നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്തു എന്നാ കുട്ടി പറയുന്നുണ്ട്. അപ്പോൾ പേളിക്ക് ഈ മോട്ടിവേഷൻ സ്പീച്ച് മാത്രമല്ല, അതുപോലെ പേളി പെരുമാറുന്നുണ്ട്. അതിൽ 100 100 മാർക്കും പേളിക്ക് കൊടുക്കാം. അപ്പം ഈ മോട്ടിവേഷൻ അഭിനയാന്നുള്ളത് മെറീന മൈക്കിൾ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞതിന് അത് ഇച്ചാപ്പിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പുള്ളിക്കാരത്തി അതിൻ്റെ മറുപടി പറയുന്നുണ്ട്, അത് കേൾക്കാം.
ഒന്നുമല്ല. എന്നിട്ട് പോലും എന്നെ വിളിച്ച് അത്രയും മോട്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ ആക്ട്രസ് ആ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു വീട് ഞാൻ കണ്ടായിരുന്നു. ഇപ്പം മോട്ടിവേഷനൊക്കെ ചെയ്ത് നടക്കുന്ന കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നുണ്ടെന്ന്. ആ ചേച്ചിയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് പേളി ചേച്ചിയുടെ മോട്ടിവേഷൻ കൊണ്ട് തന്നെയാണ്. അത് ഞാൻ എവിടെയും പറയും. ഇപ്പം ഞാനെന്നൊരു വ്യക്തി ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് പേളി ചേച്ചിയുടെ മോട്ടിവേഷൻ കൊണ്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, അത്രേ പറയാനുള്ളൂ. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ.
ഇച്ചാപ്പിക്കാണ് ദേഷ്യം കൊണ്ട് ഇരിക്കാൻ മേലാത്ത അവസ്ഥയാണെന്ന് എനിക്ക് തോന്നുന്നത്, ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നെങ്കിൽ. കാരണം പുള്ളിക്കാരത്തിക്ക് ഇത്രയധികം ഒരു പ്രചോദനം കൊടുത്ത സ്ത്രീയാണ് പേളിമാണി. പുള്ളിക്കാരത്തി അവിടെ ഇന്ന് ജീവനോടെ ഇരിക്കുന്നുണ്ട് പേളിമാണിയുടെ ഒരു ഇതുകൊണ്ടാന്ന് പറയും. അവരെക്കുറിച്ചാണ് ഈ റിയാക്ഷൻ ചാനലുകളും എല്ലാവരും വീഡിയോ ചെയ്യുന്നു, അല്ലെങ്കിൽ അവൻ്റെ താഴെ മോശം കമൻറ്റ് വരുന്നു. ഇതെല്ലാം കൂടെ കണ്ടിട്ട് ഇച്ചാപ്പിക്ക് അങ്ങോട്ട് സഹിക്കാൻ മേലായിട്ട് ഒരു വീഡിയോ ഇട്ടതാണ്. ഇതുപോലെ ഇരുന്ന് സംസാരിക്കുന്നത് ആദ്യമായിട്ടാണെന്ന് പറയുന്നുണ്ട്. അത് വേണം അല്ലേ, ആ കുട്ടിക്ക് അത്രയും ചെയ്യാനുള്ള ഒരു മനസ്സ് തോന്നണം. കാരണം അത്രയും വലിയൊരു ഉപകാരമാണ് പേളിമാണി ചെയ്തിരിക്കുന്നത്. അപ്പോൾ പേളിമാണി എന്ന വ്യക്തിയെക്കുറിച്ച് ഈ മോട്ടിവേഷൻ വെറുതെ പുറത്ത് പറഞ്ഞ് നടക്കുന്നേ ഉള്ളൂ, ഉള്ളിൽ ആ സ്വഭാവമല്ല എന്നൊക്കെയുള്ള രീതിയിലാണ് എല്ലാവരും കഴിഞ്ഞ ആഴ്ചകളിലൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നു പോയിരുന്നു മെറീന മൈക്കിൾ പറഞ്ഞപ്പം. ഏതായാലും ഇപ്പം Ichappee പറയുമ്പോൾ, ഇച്ചാപ്പിയുടെ അനുഭവം പറയുമ്പോൾ ഇത്രയും നല്ലൊരു വ്യക്തിത്വം ഇല്ല എന്നാണ് ആ കൊച്ചു പറഞ്ഞു വെക്കുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.